ദേശീയപാത വികസനത്തിനായി സ്ഥലം വിട്ടു നൽകിയ കുടുംബത്തിന് ഇപ്പോൾ വീട്ടിലേക്കുള്ള വഴിയില്ല. പന്തീരങ്കാവ് കൊടൽനടക്കാവിലെ ശ്രീധരൻ നായർക്കും കുടുംബത്തിനുമാണ് ഈ ദുരവസ്ഥ. ദേശീയപാത വികസനത്തിനായി കൊടൽനടക്കാവ് തെക്കേവളപ്പിൽ ശ്രീധരൻ നായർ സ്ഥലം നൽകിയിരുന്നു. എന്നാൽ സർവീസ് റോഡിന്റെ പ്രവൃത്തി തുടങ്ങിയതോടെ വീട്ടിലേക്കുള്ള വഴിയടക്കമുള്ള ഭാഗം 10 മീറ്ററോളമാണ് താഴ്ത്തിയത്. വഴിയില്ലാതായതോടെ കഴിഞ്ഞ 1.5 വർഷമായി ഈ കുടുംബം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെയാണ് വഴി നടക്കുന്നത്.
അത് കുറച്ച് റോഡുണ്ടാക്കുമ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് സുഖമായിട്ട് പോകാനുള്ള വഴിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇവർ ലേശം മണ്ണിടിച്ച് കുറച്ച് മുന്നേ മണ്ണിടിച്ചിട്ട് കുറേ താത്തിയപ്പം ഞങ്ങൾ ചെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് യാത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത വിധത്തിൽ നിങ്ങളെ ഇപ്പോൾ ഏത് സ്ഥിതിയിലാണ് നിൽക്കുന്നത് അതേ സ്ഥിതിയിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരും, ഒരു വിധത്തിൽ നിങ്ങൾ പ്രയാസപ്പെടേണ്ടെന്ന് ഞങ്ങൾ മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ 2023 ഏപ്രിൽ മാസം 14-ാം തീയതി ആണ് ഇവർ വന്നിട്ട് പിന്നെ താത്തുന്നത്. താത്തുമ്പോൾ ഞങ്ങൾ പ്രശ്നമുണ്ടാക്കി ഞങ്ങൾ തടഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നിങ്ങൾക്ക് വീട്ടിലേക്ക് ഇന്ന് എന്താണോ സ്ഥിതി അതേ സ്ഥിതിയിൽ നിങ്ങൾക്ക് വരാനുള്ള സൗകര്യം ഉണ്ടാക്കി തരുന്നതാണ്. തൽക്കാലം എൻ്റെ വീട്ടിലുള്ള കാറ് പുറത്തേക്ക് കൊണ്ടുപോയിക്കോളി, എന്നിട്ട് പുറത്ത് എവിടെയെങ്കിലും നിർത്തിയിട്ട് എന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ ഒക്കെ ശരിയാക്കി തരുന്നതാണ്. 1.5 വർഷമായി ഇപ്പോൾ ഒരു ആ വഴിക്ക് വന്നിട്ടേ ഇല്ലായിരുന്നു. ഞങ്ങൾ പല തവണ ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പോകാൻ സ്ഥലമില്ല. ഞാൻ ഇപ്പം വരുന്നത് അടുത്ത വീട്ടിലെ അടുക്കള ഭാഗത്ത് കൂടെ നടന്നു വരാത്ത താൽക്കാലികമായിട്ട് ഇത് ഇന്ന് ശരിയാക്കും നാളെ ശരിയാക്കും ഇവരോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെനിക്ക് അതിനനുമതി തന്നത്. ഇതിപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തിങ്കളാഴ്ച വന്നിട്ട് ഇവരെന്ത് ചെയ്തു, ബാക്കി മുഴുവനായിട്ട് ഒന്നായിട്ട് അങ്ങ് താത്തി, ഒന്നായിട്ട് താത്തി. ഇപ്പോൾ ഒരു 6-7 മീറ്റർ ഉയരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. റോഡ് 6-7 മീറ്റർ താഴെയാണ്. എനിക്കും എൻ്റെ കുടുംബത്തിന് എങ്ങോട്ട് പോകാനും ഒരു സാഹചര്യമില്ല. ഇവർ അടുത്ത വീട്ടുകാർ കനിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല.
പലതവണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സമീപിച്ചെങ്കിലും എല്ലാം ശരിയാക്കാം എന്ന് പറയുകയല്ലാതെ ഇതുവരെയും പ്രശ്നത്തിന് പരിഹാരമുണ്ടായിട്ടില്ല. 10 മീറ്ററോളം താഴ്ചയിൽ മണ്ണെടുത്തതോടെ വീടിനും ഭീഷണിയായിട്ടുണ്ട്.